എന്താട്ടാ അത്?
ഏ
ഇതെന്താണ്?
ലേശം മുരിങ്ങ കിട്ടി.
അതാണ് ഇത്ര നേരം.
ആ.
കൂടി.
ഇന്ന് രാവിലെ തന്നെ അച്ഛൻ നടക്കാൻ പോയിട്ട് വരുമ്പോൾ മുരിങ്ങ കിട്ടിയതാണ്.
ഉം.
നല്ല നല്ല ഫ്രഷ് മുരിങ്ങ.
ഉം.
ഇത് പരിപ്പില്ലാത്തൊരു കറി വെക്കാം, സൂപ്പർ ടേസ്റ്റാണിത്.
ഉം. പരിപ്പില്ലാത്തതാ.
പരിപ്പൊന്നും വേണ്ട, പരിപ്പില്ലാണ്ട് കോമ്പിനേഷൻ സൂപ്പർ ടേസ്റ്റാണിത്.
മുരിങ്ങ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഉം. എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാണ്ട് കാണട്ടോ, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം.
ഇതുവരെ സപ്പോർട്ട് ചെയ്തവരെ ഒരുപാട് നന്ദി എല്ലാവർക്കും.
ഉം.
എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദി.
Thank you.
ഇനിയും ഞങ്ങൾ തുടർന്ന് തന്നെ പോകണം
തുടർന്നും എല്ലാവരും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. എന്താ നല്ല ഫ്രഷ് മുരിങ്ങ കേട്ടോ.
ഉം.
അപ്പോൾ വഴുതിരിങ്ങ വഴുതിരിങ്ങ ഉണ്ട്, അതിന് മെഴുക്കുവരട്ടി വയ്ക്കാം.
മരത്ത്. ഉം.
ഒന്നൊക്കെ സിമ്പിൾ കറികളാണ്.
ഉം.
ഉച്ചക്കല പരീക്ഷ ചെയ്യുക കുട്ടിക്ക്.
ഉം.
അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കണം,
ഉം.
ഊരി എടുക്കട്ടെ കേട്ടോ.
തേങ്ങ ഉടയ്ക്കോ?
വെള്ളം താഴ്ത്തി പോകണ്ട.
മുരിങ്ങയ്ക്ക്
ആഹാ, സൂപ്പറായല്ലോ.
തേങ്ങ ഇങ്ങനെ കിട്ടി. തേങ്ങ ഉടച്ചപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോയി.
ആ ആ.
അപ്പം ഞങ്ങൾ പൂണ്ടെടുക്കണം.
പൂളാനും കൂടെ കിട്ടുമോ?
ഏത്
പൂളാൻ കിട്ടണ്ട.
ചെറുതായി പോയി പൊട്ടി.
അതാ ചെറിയ നാളികേരാണ്.
പൊട്ടിയപ്പോൾ അതിന് ചെറുതായി.
തേങ്ങ കൊള്ളണ മധുരമുണ്ടോ?
കുഴപ്പമില്ല, ചെറിയൊരു പുളി.
ഒരു മുറി തേങ്ങ കേട്ടാ, ഒരല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി,
ഉം. ആ ആ. കാൽ ടീസ്പൂൺ.
അര ടീസ്പൂണ് നല്ല ജീരകം,
ആഹാ. മുളക് പൊടി.
ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഉം.
നന്നായി അരച്ചിട്ട് വരാം കേട്ടോ.
ആ.
ചട്ടിയും ചൂടാവട്ടെ കേട്ടോ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുത്തു, പൊട്ടട്ടെ കേട്ടോ.
ഉം.
രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കട്ടോ. കറിവേപ്പില, ഒരു ആറേഴ് ചെറിയുള്ളി.
ഇനി മൂക്കട്ടെ കേട്ടാ. ഉള്ളിയൊക്കെ മൂത്തു. ഇനി നമ്മുടെ കഴുകിയ മുരിങ്ങയില ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. മുരിങ്ങയില പോയാ ഉണ്ണി സൈലൻ്റായി നിൽക്കണു.
മിണ്ടില്ല, ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്.
ഈ ഇല ഒട്ടിപ്പിടിക്കണ കണ്ട. ഇങ്ങനെ വഴറ്റിയെടുക്കണം,
ഇത്
ഇങ്ങനെ വഴറ്റിയെടുക്കണം പറയാ.
നന്നായി വഴട്ടെ.
മുരിങ്ങയില അധികം വേവില്ലല്ലോ. നമ്മുടെ മുരിങ്ങയില വഴണ്ട് വന്നു കേട്ടാ. ഉണ്ണി അവിടെ സൈലൻ്റായിരിക്കാണ്, അതാ മൂളാത്തത്.
ഞാൻ സൈലന്റാണ്.
ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കെ, ഇത് നടക്കുള്ളൂ. ഇത് ഫസ്റ്റ് ടൈം ചെയ്താണെങ്കിലോ
അതെ, കഴി എന്താ കളറില്ലേ, നല്ല ഫ്രഷ് മുരിങ്ങയാണ്.
നന്നായിട്ടങ്ങോട്ട്.
ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തില്ല കേട്ടോ, ആവശ്യത്തിന് ഉപ്പിടുക.
എന്നിട്ട്
ഞാൻ ആരെങ്കിലും മുരിങ്ങ വെച്ചിട്ടുണ്ടോ?
ഇത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
നമ്മുടെ അരപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടാ.
ആയിക്കോട്ടെ, ഒരു കപ്പ് വെള്ളം മതിയാ?
ഒരു കപ്പ് വെള്ളം, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
ഇത്
ഇനി ഉപ്പുണ്ടോ നോക്കണം.
തിളക്കട്ടെ. അത്
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം.
നമ്മുടെ മുരിങ്ങയിലൊക്കെ തിളച്ച് വെന്തുട്ടാ. ഇനി ഇറക്കുക, ഇത്രയേ ഉള്ളൂ കറി. സൂപ്പർ കറിയാണ്. ഞാൻ വഴുതനങ്ങ മെഴുക്ക് പറ്റി വെക്കട്ടെ കേട്ടാ. വഴുതനങ്ങ മെഴുക്ക് പറ്റി വെക്കാട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ.
പൊട്ടട്ടെ കേട്ടത്. ഒരു വലിയ അല്ലി വെളുത്തുള്ളി കേട്ടാ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് ചെറിയ ഉള്ളി. ഒന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് കറിവേപ്പില. ഇനി നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുത്തുമുളക് പൊടി ഉണ്ടോ അതിട്ട് കൊടുക്കുക. ഇതൊരു അല്പം ഗരം മസാല,
ഉം.
ഒരു അര ടീസ്പൂണ്. നമ്മുടെ നുറുക്കി വെച്ച വഴുതനങ്ങ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. നല്ല ടേസ്റ്റുള്ള വഴുതനങ്ങ മെഴുക്ക് വരട്ടാണ് കേട്ടോ. ഇത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് വരട്ടി ആയിട്ടാ,
ഉം.
സൂപ്പർ ടേസ്റ്റാണത്. നല്ല കൊലു കൊലു വന്നിട്ടുണ്ട്. ചോറ് തരാട്ടാ.
ഉം.
ചോറ് ഊറ്റിയെടുക്കട്ടെ കേട്ടോ.
ഉം.
ചോറ് വെന്തു. നല്ല വെയിലുണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ?
ഉം. നല്ല കാറ്റുണ്ട്.
നല്ല കാലാവസ്ഥ,
രാവിലെ നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥ. ചോറെടുക്കണം കേട്ടാ.
ഉം.
നമ്മുടെ മുരിങ്ങയിലാണ്ടാ സൂപ്പർ കറി. എന്തേ ടേസ്റ്റ് കൊണ്ട് ഉണ്ണി വായിക്കൂടെ വെള്ളം വന്നു. മുരിങ്ങയില കറി, വഴുതനങ്ങ മെഴുക്ക് പറ്റി,
ചൂട് ചോറും
മുരിങ്ങയില കറി. എങ്ങനെയുണ്ട് എൻ്റെ കറി?
അടിപൊളി.
അങ്ങനെ ഉണ്ടേട്ടെ, സൂപ്പറല്ലേ? പരിപ്പില്ലെങ്കിൽ ഉണ്ടല്ലോ മുരിങ്ങയില അടിപൊളിയല്ലേ?
സൂപ്പറുണ്ട്.
മുരിങ്ങയില പിന്നെ എങ്ങനെ വെച്ചാലും സൂപ്പറാണ്.
വഴുതിരിങ്ങ മെഴുക്ക് പുരട്ടി അതിൻ്റെ കിടു കിടോ.
എങ്ങനെയുണ്ട് ഉണ്ണി? ചൂട്. വഴുതനങ്ങ മെഴുക്ക് പറ്റിയ അടിപൊളിയാണ്.
സൂപ്പറുണ്ട് കേട്ടോ. എല്ലാവരും എന്താ ചൂടോടെ കൊടുക്കുക.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും tata, bye bye, see you.
വീണ്ടും വരുന്ന <laughs>